Chennai super kings Punjab കിങ്സുമായി ഏറ്റുമുട്ടിയപ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ ആവേശം കൊണ്ടത് Chennai സൂപ്പർ കിങ്സിന്റെ വിജയ സാധ്യതകളെക്കുറിച്ചായിരുന്നു. പഞ്ചാബ് കിങ്സുമായി Chennai സൂപ്പർ കിങ്സിന് വലിയൊരു വിജയങ്ങൾ അവകാശപ്പെടാനുണ്ട്. എന്നിരുന്നാൽ പോലും മികച്ച രീതിയിലുള്ള ഒരു മത്സരം ആരാധകർ പ്രതീക്ഷിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് അതീവ സമ്മർദ്ദത്തിലായിരുന്നിട്ടും ഇരുന്നൂറിന് മുകളിലേക്ക് സ്കോർ അടിച്ചപ്പോൾ തന്നെ Chennai ആരാധകർ നിരാശയിലായി. കാരണം ഇരുന്നൂറിന് മുകളിലേക്കുള്ള ചേസ് Chennai ക്ക് അത്ര മികച്ചതല്ല. ഇരുന്നൂറിന് മുകളിലേക്ക് Chennai അങ്ങനെ ചേസ് ചെയ്തിട്ടുമില്ല. എല്ലാ അർത്ഥത്തിലും Chennai ആദ്യ ബാറ്റിങ്ങിൽ തന്നെ പരാജയപ്പെട്ടെന്ന് പറയാം. മറുപടി ബാറ്റിങ്ങിൽ നല്ലോണം Chennai ബാറ്റ്സ്മാൻമാർ പൊരുതി. ആകെ ടീമിലെ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന രച്ചിൻ രവീന്ദ്രയും ശിവം ദുബെയും ആഞ്ഞു ശ്രമിച്ചു. ഒപ്പം മോശം ഫോമിലെന്ന് പറയപ്പെടുന്ന ഡെവോൺ കോൺവേയും. എന്നാൽ ഇവരുടെ മൂന്ന് പേരുടെയും ഇന്നിങ്സ് മാത്രം മതിയാകില്ല Chennai ക്ക് വിജയിക്കാൻ. മധ്യനിരയിൽ മികച്ചൊരു ടി ട്വന്റി ബാറ്ററുടെ അഭാവം തന്നെയാണ് ഏറ്റവും കൂടുതൽ Chennai ക്ക് ദൗർബല്യമാകുന്നത്. അവസാന ഓവറുകളിലേക്ക് ഫിനിഷ് ചെയ്യാൻ dhoni എത്തിയത് പോലും അത്തരമൊരു റിസ്കിലാണ്. ഇപ്പോഴും ടീമിന്റെ പ്രധാന ഫിനിഷർ dhoni തന്നെയാണ്. എന്നാൽ dhoniയുടെ പ്രായം നാൽപ്പത്തി മൂന്നാണ്. അദ്ദേഹം മത്സരം ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്തിരുന്ന കാലം ബഹുദൂരം പിന്നിലാണ്. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയേഴ് റൺസ് നേടിക്കൊണ്ട് അദ്ദേഹം പ്രതീക്ഷ നൽകി. എന്നാൽ മറ്റൊരു താരത്തിനും Chennai ക്ക് ഇത്തരത്തിലൊരു പ്രകടനം അവകാശപ്പെടാനില്ല. അല്ലെങ്കിൽ സ്ഥിരതയായി ഈ പ്രകടനം പുറത്തെടുക്കുമെന്ന് പറയാൻ സാധിക്കില്ല. ആരാധകർ ഏറ്റവും നിരാശയിലാണ്. dhoni ഫാക്ടർ ഇനിയും ഞങ്ങൾക്ക് മടുത്തു എന്ന് ട്വീറ്റ് ചെയ്യുന്നവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുന്നവരും ഏറെയാണ്. ഡെവൺ കോൺവേ റിട്ടയർഡ് ഔട്ടായ തീരുമാനവും ആരാധകരെ ഏറ്റവും നിരാശയിലാക്കി. എന്തിനാണ് അത്തരമൊരു റിട്ടയർഡ് ഔട്ടായതെന്നും പകരം ജഡേജയാണ് വന്നതെന്നും കാര്യമായ മാറ്റങ്ങളൊന്നും അതിലൂടെ സംഭവിക്കില്ല എന്നുമാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. dhoniയും ടീമും തുഴഞ്ഞ ടീമിനെ തോൽപ്പിച്ചു എന്ന വാദങ്ങളും ശക്തമാണ്. പഞ്ചാബ് കിങ്സ് ഫീൽഡിൽ വളരെ മോശമായിരുന്നു. ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തും ബൗണ്ടറികൾ വിട്ടിട്ട് പോലും Chennai ക്ക് വിജയ സാധ്യതകളില്ലായിരുന്നു. അത്രയ്ക്ക് ആധിപത്യത്തിലാണ് പഞ്ചാബ് കളിച്ചത്. അവസാന ഓവറുകളിലേക്ക് മികച്ച രീതിയിൽ പന്തെറിഞ്ഞ യുസ്വേന്ദ്ര ചഹലും യശ് താക്കൂറും അർഷദീപ് സിംഗിനും കയ്യടി അർഹിക്കുകയും ചെയ്യുന്നു.